അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുവൈത്ത് ഔഖാഫ് മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒമ്പതിലെ അഥവാ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് സഫർ അഞ്ചിലെ jumua Quthuba വിഷയം നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാവുക. പ്രാരംഭമുറകൾക്ക് ശേഷം, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാവുക. മുസ്ലിമായല്ലാതെ ആരും തന്നെ മരണപ്പെട്ടു പോകരുത്. ആരാധനകളിൽ ചിലതിനെ മറ്റു ചിലതിനേക്കാൾ അള്ളാഹു ശ്രേഷ്ഠമാക്കിയിരിക്കുന്നു. അള്ളാഹുവിന് വഴിപ്പെടുന്നവയിലും ഈ ശ്രേഷ്ഠതക്ക് മുൻഗണനാക്രമം കാണാം. നിർബന്ധമായ കാര്യങ്ങളിൽ ഏറ്റവും മഹത്തായത് സർവലോക സംരക്ഷകനായ റബ്ബിനെ ഏകത്വപ്പെടുത്തലാണ്. ധർമ്മസമരത്തിന് ഇസ്ലാമിൽ ഉന്നത പദവിയുണ്ട്. സ്വീകാര്യമായ ഹജ്ജിന് പ്രതിഫലം സ്വർഗമാണ്. ഏറ്റവും മഹത്തായ ആരാധന ജിബ്രീൽ അലൈഹിസ്സലാം വഹീലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിച്ചതല്ല. അവ നിർബന്ധമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വപ്ന ദർശനമുണ്ടായതുമല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏഴാകാശവും കടന്ന് അള്ളാഹുവിനെ കാണുക എന്ന അത്യുന്നത പദവിയിലിരിക്കുമ്പോൾ അള്ളാഹു നൽകിയ അതിമഹത്തായ ഇബാദത്തായ നിസ്കാരമാണത്. നിർബന്ധമായ കാര്യങ്ങളിൽ ഏറ്റവും ഫലപ്രാപ്തിയുള്ളതും ഒഴിവാക്കിയാൽ ഏറ്റവും പ്രയാസവും ബുദ്ധിമുട്ടുള്ളവ ബുദ്ധിമുട്ടുളവാക്കുന്നതുമാണ് നിസ്കാരം. വിശ്വാസികൾക്കത് ആശ്വാസമാണ്, ഭയഭക്തർക്കത് ഹൃദയ നന്മയുടെ അടിത്തറയാണ്, പരിശുദ്ധ ദീനിന്റെ തൂണാണത്. പരിശുദ്ധ ഖുർആനിൽ അറുപതിലധികം തവണ നിസ്കാരത്തെ പരാമർശിക്കുന്നുണ്ട്. മുത്തഖീങ്ങളെ വിശേഷിപ്പിച്ചിടത്ത് ഖുർആൻ പറയുന്നു, അവർ മറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരും നിസ്കാരം നിലനിർത്തുന്നവരുമാണ്. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുന്നവർ, നിസ്കാരം നിലനിർത്തുന്നവർ, അവർക്ക് നൽകപ്പെട്ടതിൽ നിന്നും പരസ്യമായും രഹസ്യമായും ചെലവഴിക്കുന്നവർ നഷ്ടം വരാത്ത കച്ചവടത്തിലേർപ്പെട്ടവരാണ്. അഥവാ അവർ അള്ളാഹുവിന്റെ തൃപ്തിയും സ്വീകാര്യതയും പ്രതീക്ഷിക്കുന്നവരാണ്. നിസ്കാരത്തിൽ ശ്രദ്ധ നൽകിയവൻ പരിശുദ്ധ ദീനിനെ സംരക്ഷിച്ചവനാണ്. നിസ്കാരം പാഴാക്കിയവൻ ദീനിനെ പാഴാക്കി കളഞ്ഞവനാണ്. നിസ്കാരം ഹൃദയത്തിന്റെ മ്ലേച്ഛതകൾക്കും രോഗങ്ങൾക്കും ശരീരത്തിന്റെ നാശത്തിനുമുള്ള മരുന്നാണ്. തിന്മകളും ദോഷങ്ങളുമാകുന്ന ഇരുട്ടിനെ നീക്കുന്ന പ്രകാശമാണത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കേട്ടു, നിങ്ങളിൽ ഒരാളുടെ വീടിന്റെ വാതിലിന് മുന്നിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും അഞ്ചു നേരം ആ പുഴയിൽ നിന്ന് അവൻ കുളിക്കുകയും ചെയ്താൽ അവന്റെ ശരീരത്തിൽ വല്ല അഴുക്കും അവശേഷിക്കുമോ? അനുചരർ പറഞ്ഞു, ഇല്ല, ഒരഴുക്കും ശേഷിക്കുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതുപോലെയാണ് അഞ്ചു നേരത്തെ നിസ്കാരങ്ങൾ. അള്ളാഹു അതുകൊണ്ട് ദോഷങ്ങൾ പുറത്തു തരുന്നതാണ്. അന്ത്യനാളിൽ അടിമയെ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് നിസ്കാരത്തിലാണ്. നിസ്കാരം നന്നായാൽ മറ്റു പ്രവർത്തനങ്ങളും നന്നാകും. നിസ്കാരം നാശമെങ്കിൽ മറ്റു പ്രവർത്തനങ്ങളും നാശം തന്നെ. നിസ്കാരം നിലനിർത്തുന്നത് നന്മയും വിശ്വാസവുമാണ്. നിസ്കാരം പാഴാക്കുന്നത് നിഷേധവും വഴികേടുമാണ്. നിസ്കാരം ഇത്രമാത്രം ശ്രേഷ്ഠത നിറഞ്ഞതാണെങ്കിൽ ഓരോ അടിമയും ആ ശ്രേഷ്ഠതയുടെ സാക്ഷാത്കാരത്തിനായി പ്രവർത്തിക്കണം. അള്ളാഹു പറഞ്ഞു, നിസ്കാരത്തിൽ ഭയഭക്തരായ മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഭയഭക്തി എന്നാൽ ഹൃദയത്തിനുണ്ടാകുന്ന ഒരു മാർദ്ദവമാണത്. ഒരാളുടെ ഹൃദയത്തിന് ശാന്തത കൈവരും. ഹൃദയത്തിന് ഭയഭക്തി വന്നാൽ അവയവങ്ങൾക്കും ആ ശാന്തത ലഭിക്കും. അടക്കി ഭരിക്കുന്ന അള്ളാഹുവിൻ്റെ മുമ്പിൽ കീഴ്പ്പെടലാണത്. ബഹുമാനവും സ്നേഹവും അതിലുണ്ട്. രാജാതിരാജനായ അള്ളാഹുവിലേക്കുള്ള സാമീപ്യവും അവിടെയുണ്ട്. ഇന്ന് മുഅ്മിനീങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് ഭയഭക്തി നഷ്ടപ്പെട്ടതാണ്. നിസ്കാരം ആത്മാവ് നഷ്ടപ്പെട്ട ശരീരം മാത്രമാണ്. ഹൃദയ സാന്നിധ്യമില്ലാത്ത ചില ചലനങ്ങൾ മാത്രമായി നിസ്കാരം മാറി. അബൂദർദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ സമുദായത്തിൽ നിന്ന് ആദ്യമായി ഉയർത്തപ്പെടുന്നത് ഭയഭക്തിയാണ്. അതുകൊണ്ട് സഹോദര, നിന്റെ നിസ്കാരത്തിൽ നിന്റെ അവസ്ഥ എന്താണ്? നീ നിന്നോട് തന്നെ സത്യസന്ധമായി ചോദിക്കുക, സത്യസന്ധമായി ഉത്തരം കണ്ടെത്തുക. നിന്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക, ഹൃദയത്തിൽ ഒരു അന്വേഷണം നടത്തുക, പരിശോധിക്കുക. നിന്റെ നിസ്കാരത്തിൽ നീ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്ന ഉത്തരം ലഭിച്ചാൽ നീ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ നീ നന്മകൾ തടയപ്പെട്ടവനാണ്. ഭയഭക് ഭയഭക്തിക്ക് ഏറ്റ വ്യത്യാസങ്ങൾ കാണാം. ഹസ്സാൻ ബിനു അത്തിയ്യ റഹിമഹുല്ല പറയുന്നു, ഒരു നിസ്കാരത്തിൽ നിൽക്കുന്ന രണ്ടാളുകൾ ശ്രേഷ്ഠതയിൽ അവർക്കിടയിൽ ആകാശഭൂമിയിലുള്ള വ്യത്യാസമുണ്ടാവാം. അള്ളാഹുവിൻ്റെ സ്നേഹവും സാമീപ്യവും ആഗ്രഹിക്കുകയും സ്വർഗനരകങ്ങൾ ചിന്തിക്കുകയും ചെയ്യുന്നവൻ്റെ ഹൃദയവും അശ്രദ്ധനായി അലസനായി അന്ധനായി ദുനിയാവിലും സമ്പത്തിലും ചിന്തിക്കുന്നവൻ്റെ ഹൃദയവും സമമാവുകയില്ല. ഖുർആനിന്റെ പറുദീസയിൽ പരിലളിക്കുന്ന ഹൃദയത്തിന് ലഭിക്കുന്ന സൗഭാഗ്യം പിശാചിന്റെ പിടിയിലമർന്ന ഹൃദയത്തിന് ലഭിക്കുകയില്ല. അതുകൊണ്ട് നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവനാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.